എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. തുച്ഛീകരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനെ നൽകിത്തരുന്ന ദൈവത്തെ തുച്ഛീകരിക്കുന്നു. ഈ വാക്യം നമ്മൾ കാണുന്നത് ഒന്ന് തെസ്സലോനിക്ക ലേഖനം നാലാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിലാണ്. ഈ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഈ വാക്യത്തിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ആത്മീക വർധനവിന് ഉതകുന്ന ചില ആത്മീക ചിന്തകൾ കർത്താവ് നമുക്ക് നൽകി തരട്ടെ. ആ വാക്യം ഒന്നുകൂടൊന്ന് ശ്രദ്ധിക്കുക. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തുച്ഛീകരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ തരുന്ന ദൈവത്തെ തുച്ഛീകരിക്കുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അവിടെ എഴുതിയിരിക്കുന്നത് he who reject this എന്നാണ്. He who rejects this എന്ന് പറഞ്ഞാൽ ഇതിനെ നിഷേധിക്കുന്നവൻ. അപ്പോൾ എന്താണ് ഇവിടെ നിഷേധിക്കുന്നത്? എന്തിനെക്കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. കാരണം അപകടകരമായ ഒരുപാട് പഠിപ്പീരുകൾ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ചെറുപ്പക്കാരെയും യൗവനക്കാരെയും ഒക്കെ തെറ്റിക്കുന്ന അപകടകരമായ പഠിപ്പീരുകൾ. ഇതിനെക്കുറിച്ച് ഞാൻ രണ്ട് ഭാഗമായിട്ട് നിങ്ങളോട് പറയാം. ഇങ്ങനെയുള്ള പഠിപ്പീരുകളിൽ നമ്മൾ അകപ്പെട്ടു പോയാൽ ദൈവത്തിന് സ്തോത്രം, നമ്മുടെ നിത്യത നഷ്ടപ്പെട്ടു പോകുമെന്ന് മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാടുകൾ പോകും, പാപത്തിലേക്ക് നമ്മൾ പോയി ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാനായിട്ട് കഴിയില്ല. കാരണം നമ്മൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ നമ്മുടെ ആത്മാവിനെ മാത്രമേ ബാധിക്കുകയുള്ളൂ, നമ്മുടെ ശരീരത്തെ ബാധിക്കത്തില്ല എന്ന് പറഞ്ഞ് അഴിച്ചുവിടുന്ന അല്ലെങ്കിൽ എന്തുമാകാം എന്നൊക്കെ പറയുന്ന കുറച്ച് പഠിപ്പീരുകൾ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. അപ്പം ഇവിടെ എന്തിനെ നിഷേധിക്കുന്നതിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ തെസ്സലോനിക്യ ലേഖനത്തിന്റെ പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കണം. ഞാൻ സാധാരണ പറയുന്നത് പോലെ നിങ്ങൾ ദൈവവചനം യഥാർത്ഥമായിട്ട് പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ വചനത്തിന് വ്യാഖ്യാനിക്കുന്നതിനൊരു രീതിയുണ്ട്. ആ വചനം പഠിക്കണമെങ്കിൽ ഒന്ന്, അത് എഴുതപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. ഇത് നിഷേധിക്കുന്നവനെന്നാണ്. അപ്പൊ എന്താണ് നിഷേധിക്കുന്നത്? എന്നിട്ട് തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പറയാൻ പറയുന്ന രീതികളിലുള്ള പഠിപ്പീരുകളുണ്ട്. അങ്ങനെയല്ല. ആ ഒരു നാലാം അധ്യായത്തിന് ഒരു പശ്ചാത്തലമുണ്ട്, ഈ പുസ്തകത്തിന് ഒരു പശ്ചാത്തലമുണ്ട്. ഇപ്പൊ തെസ്സലോനിക്ക ലേഖനം എഴുതപ്പെട്ട പശ്ചാത്തലം നമ്മളൊന്ന് മനസ്സിലാക്കിയെങ്കിലേ ആ വാക്യത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ.
പരിശുദ്ധാത്മാവിനെ നാം ദുഃഖിപ്പിക്കുന്നവരോ എന്നുള്ള ഒരു ഒരു ദൈവവചന സന്ദേശം കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ കർത്താവ് ഇടയാക്കി. അത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നല്ലോ. അന്ന് നമ്മൾ ചിന്തിച്ചത് എഫേസ്യ ലേഖനത്തിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾ വീണ്ടെടുപ്പ് നാളിലേക്ക് മുദ്രയിടപ്പെട്ടിരിക്കുന്നതെന്നൊരു പദപ്രയോഗം അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അന്ന് പരിശുദ്ധാത്മാവിനെ നമുക്ക് എങ്ങനെയൊക്കെ ദുഃഖിപ്പിക്കാനായിട്ട് പറ്റും എന്നുള്ള കാര്യങ്ങൾ ഞാനന്ന് പറഞ്ഞിരുന്നു. അതല്ല ഇന്നത്തെ ഈ ഒരു മെസ്സേജ്. കാരണം ഈ ഒരു മെസ്സേജ് കുറച്ചുകൂടെ വ്യത്യസ്തമായൊരു മെസ്സേജാണ്. ഞാൻ അതിലേക്ക് വേഗത്തിൽ വരാം. പക്ഷെ അതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് തെസ്സലോനിക്ക ലേഖനത്തിന്റെ പശ്ചാത്തലത്തിലേക്കൊന്ന് പോകേണ്ടതായിട്ട് വരും, ഒന്ന് മനസ്സിലാക്കാനായിട്ട്. ഈ തെസ്സലോനിക്ക എന്ന് പറയുന്നത് പുരാതന പട്ടണങ്ങളിൽ അല്ലെങ്കിൽ ഇതെഴുതപ്പെട്ട കാലഘട്ടങ്ങളിൽ ഒരു വാണിജ്യ തലസ്ഥാനമായിരുന്നു. ഇത് ആദ്യം ബി സി നൂറ്റി അൻപത്തി ആറ് ആ ഒരു സമയങ്ങളിലൊക്കെ മാസിഡോണിയയുടെ തലസ്ഥാനമായിരുന്നു. പക്ഷെ പിന്നീട് ഇത് റോമിന്റെ അധീനതയിലേക്ക് വരികയും റോമിലെ ഒരു സ്വതന്ത്ര പട്ടണമായി തീരുകയും ചെയ്തു. ഇത് അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക ലേഖനം എഴുതുന്ന സമയത്ത് ഇത് ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് സെന്റർ ആയിരുന്നു. ബിസിനസ് സെന്റർ ആയിരുന്നത് കൊണ്ട് തന്നെ ഭൗതികമായ ഒരു അഭിവൃദ്ധിയിൽ ഈ സ്ഥലം മുമ്പോട്ട് പോയി. ഈ റോമിന്റെ ഒരു ഒരു കൾച്ചർ അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ ആ ഒരു സംസ്കാരം ഇവരെ ബാധി ഇവരെ ബാധിച്ചിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഈ കൊരിന്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അതുപോലെയുള്ള ഒരു സംസ്കാരത്തിലാണ് സത്യത്തിൽ ആ ഒരു പട്ടണം നിലനിന്ന് പോയത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ജീവിക്കാം എന്നുള്ള ഒരു പഠിപ്പീര് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ കാണുന്നതെല്ലാം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുന്നത്, ഈ കുടുംബജീവിതത്തിന്റെ അകത്തൊക്കെ ദൈവം വെച്ച അതിരുകൾ, അതിർത്തികൾ അതോ അതൊന്നും ഇല്ലാതിരുന്ന, എന്താ ഇഷ്ടമുള്ളതുപോലെയൊക്കെ ജീവിച്ചിരുന്ന ഒരു സംസ്കാരത്തിന്റെ അകത്ത് ഇവർ ജീവിച്ചു പോയപ്പോൾ അവിടെ നിന്നാണ് ഈ തെസ്സലോനിക്കയിലുള്ളവർ കർത്താവിനെ അറിഞ്ഞത്. അവർ പക്ഷെ വിശ്വാസത്തിന്റെ ആരംഭകാലങ്ങളിൽ പൗലോസ് അവരെക്കുറിച്ച് പ്രശംസിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ സന്തോഷത്തോടെ ദൈവവചനം കൈക്കൊണ്ടു, നിങ്ങളുടെ വിശ്വാസം എല്ലായിടത്തും പ്രസിദ്ധമാണ്. കാരണം ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ വേലയും സ്ഥിരതയും ഒക്കെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടം നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നെങ്കിലും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ അതേ സന്തോഷത്തോടെ നിങ്ങൾ ദൈവവചനം കൈക്കൊണ്ടു, അങ്ങനെ നിങ്ങളുടെ വിശ്വാസം എല്ലായിടത്തും പ്രസിദ്ധമാണ്. ഈ കാര്യങ്ങളൊക്കെ ഒന്നാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്. അവരെ പുകഴ്ത്തിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാനിന്ന് പഠനത്തിനായിട്ട് മനസ്സിലാക്കാനായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പക്ഷെ മൂന്നാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ അവിടെ പൗലോസിന് തെസ്സലോനിക്കയിലുള്ള വിശ്വാസികളെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ടെൻഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ദൈവകൃപയിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ഒരു ടെൻഷനായിരുന്നു. രണ്ട്, പരീക്ഷകൻ അവരെ പരീക്ഷിക്കുമോ, അല്ലെങ്കിൽ പിശാച് ഇവരുടെ വിശ്വാസത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുമോ എന്നുള്ള ടെൻഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ നിങ്ങളുടെ കുറവ് തീർക്കുവാനായി, വിശ്വാസത്തിന്റെ കുറവ് തീർക്കുവാനായി രാവും പകലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു പോരുന്നു എന്ന് പറയുന്നത്. അപ്പൊ മൂന്നാം അധ്യായത്തിന്റെ പത്തിലേക്കൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടി രാവും പകലും പ്രാർത്ഥിക്കുന്ന ഒരു പൗലോസിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്താ എന്താ അവർ അവർ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി മുമ്പോട്ട് പോകാനായിട്ടാണ് അദ്ദേഹം അവിടെ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ നാലാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ചില ഉപദേശങ്ങൾ അവർക്ക് നൽകി കൊടുക്കുകയാണ്. ചിലർ പറയും പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എപ്പോഴും പ്രാർത്ഥിക്കണം, പ്രാർത്ഥന മാത്രം പോരാ, പ്രാർത്ഥനയും വേണം, ഉപദേശവും വേണം. നാലാം അധ്യായം മുഴുവനും ഞാൻ പറയുന്നില്ല. പക്ഷെ നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ആ പറഞ്ഞ ഒരു ഭാഗത്തേക്ക് വരികയാണ്. ഇത് ജീവിത വിശുദ്ധിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഇവിടെ പൗലോസ് സംസാരിക്കുന്നത്. നിങ്ങൾ ആ ഭാഗം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ കൽപ്പനയാണ് വിശുദ്ധീകരണം എന്നുള്ളത്, അല്ലെങ്കിൽ വിശുദ്ധിയിൽ മുൻപോട്ട് പോവുക എന്നുള്ളത് ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ കൽപ്പനയാണ്. പക്ഷെ ഈ പഠിപ്പീരിനെ ചോദ്യം ചെയ്യുന്ന ചിലർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് ഇൻഡയറക്ട്ലി ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? കാരണം തുച്ഛീകരിക്കുന്നവൻ ദൈവത്തെയാണ് തുച്ഛീകരിക്കുന്നത്, പരിശുദ്ധാത്മാവിനെയാണ് തുച്ഛീകരിക്കുന്നത്. സത്യത്തിൽ പരിശുദ്ധാത്മാവിനെ തുച്ഛീകരിക്കുന്നു എന്നുള്ളത് ഡയറക്ട്ലി അവിടെ എഴുതിയിട്ടില്ല, ഇൻഡയറക്ട്ലി ആണ് എഴുതിയിരിക്കുന്നത്. തുച്ഛീകരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനെ തരുന്ന ദൈവത്തെ തുച്ഛീകരിക്കുന്നുവെന്നാണ്. പക്ഷെ നമ്മുടെ മെസ്സേജിന്റെ ടൈറ്റിലിൽ നമ്മൾ കൊടുത്തത് പരിശുദ്ധാത്മാവിനെ തുച്ഛീകരിക്കുന്നവരോ എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇവിടെ സത്യത്തിൽ തുച്ഛീകരിക്കുന്നവൻ ദൈവത്തെ തുച്ഛീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പക്ഷെ ഞാൻ നിങ്ങളതൊന്നും മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ ഇത്രയൊന്ന് കഷ്ടപ്പെട്ട് ഒന്ന് മനസ്സിലാക്കുന്നത്, ആരെങ്കിലും ആർക്കെങ്കിലും ഒന്ന് മനസ്സിലാകുന്നെങ്കിൽ. പക്ഷെ ഇവിടെ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ഒരു പദത്തെ പൗലോസ് ആഡ് ചെയ്തിട്ടാണ് പറയുന്നത്, തുച്ഛീകരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനെ തരുന്ന ദൈവത്തെ തുച്ഛീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? കാരണം ഇത് വിശുദ്ധിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഭാഗം അടുത്ത ദിവസം, ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ രണ്ടാമത്തെ ഭാഗം കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. എങ്കിലേ അതൊന്ന് വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വിശുദ്ധിക്കെതിരെ വിശുദ്ധി ആവശ്യമില്ലെന്നുള്ള പഠിപ്പീരുകൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിട്ടുണ്ട്. ആരുടെയൊക്കെയോ ചിന്താമണ്ഡലങ്ങളിൽ അങ്ങനെയുള്ള പഠിപ്പീരുകൾ വന്നപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ടാണ് പൗലോസ് ഈ ഒരു കാര്യം വിവരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ലൈംഗിക പാപങ്ങൾ, അന്നത്തെ കാലത്തെ പാപങ്ങളായിരുന്നു അത്. ഞാൻ ശരീരം കൊണ്ട് എങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നുള്ള ഒരു മെസ്സേജ് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഇട്ടിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാണ് തുച്ഛീകരണമായിട്ട് പറയുന്നത്. അതായത് വിശുദ്ധ ജീവിതത്തെ ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, വിശുദ്ധിയുടെ പഠിപ്പീരുകളെ വചനത്തിലൂടെ പുറത്തു കൊണ്ടുവരുന്നില്ലെങ്കിൽ ആ പഠിപ്പീരുകൾ ദൈവത്തിനെതിരാണ് എന്നുള്ളതാണ്. കുറച്ചുകൂടെ ഞാൻ വ്യക്തമാക്കി തരാം. വിശുദ്ധി തരുന്നത് എങ്ങനെയാണ്? ദൈവം ഒരാളെ വിശുദ്ധനാക്കുന്നത് എങ്ങനെയാണ്? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ആ പരിശുദ്ധാത്മാവാണ് വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. വ്യക്തമല്ലേ? ആണല്ലോ. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ ജഡത്തിന്റെ മോഹം നിങ്ങൾ നിവർത്തിക്കത്തില്ല. പതിനഞ്ച് കൂട്ടം ജഡത്തിന്റെ പ്രവൃത്തികളും ഒൻപത് കൂട്ടം ആത്മാവിന്റെ ഫലങ്ങളും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് നമുക്കതിനെക്കുറിച്ച് വിശദമായി ചിന്തിക്കാം. ദൈവത്തിന് സ്തോത്രം. അപ്പം പതിനഞ്ച് ജഡത്തിന്റെ ഫലങ്ങൾ, ജഡത്തിന്റെ പ്രവർത്തികളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആത്മാവിന്റെ ഫലം ഒമ്പതാണ്. അപ്പൊ നിങ്ങളൊന്ന് നോക്കിക്കേ, ആത്മാവിന്റെ ഫലത്തേക്കാൾ ജഡത്തിന്റെ പ്രവൃത്തികളാണ് കൂടുതൽ, ഇല്ലേ? എണ്ണം കൊണ്ടും വാക്കുകളുടെ ആ ഒരു വിവരണം കൊണ്ടും ഒക്കെ ആത്മാവിന്റെ പ്രവൃത്തികളേക്കാൾ മുന്നിൽ ജഡത്തിന്റെ പ്രവൃത്തി നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിയാൽ അങ്ങനെയാണല്ലോ. പല സമയങ്ങളിലും ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്നതിനേക്കാൾ കൂടുതൽ ലൗകികമായ മേഖലകളിലേക്ക് പോകാനാണ് നമുക്ക് ടെൻഡൻസി കൂടുതൽ, സാധ്യതകളും അത് തന്നെയാണ്. അപ്പോൾ ഈ കുറെ കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ട് എഴുതിയിരിക്കുകയാണ്, ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ജഡത്തിന്റെ പ്രവർത്തികൾ നിങ്ങൾ നിവർത്തിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മളെ വിശുദ്ധിയിലേക്ക് നടത്തുന്നത്. മനസ്സിലായല്ലോ? ആത്മനിയന്ത്രണം എന്ന് പറയുന്ന, ഇന്ദ്രിയ ജയം എന്ന് പറയുന്ന ആത്മാവിൻ്റെ ഫലങ്ങളിലെ ഒൻപതാമത്തെ ഫലം സെൽഫ് കൺട്രോൾ, അത് തരുന്ന, അത് ആത്മാവിൻ്റെ ഒരു ഫലം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ അധിവാസം ഒരു വ്യക്തിയിൽ വരുമ്പോൾ നാച്ചുറലി ആ വ്യക്തിയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ഫലമാണ് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സ്വയം നിയന്ത്രിക്കാനായിട്ട് കഴിയുന്നത്. അല്ലാത്തവർക്ക് ഒരിക്കലും പൂർണ്ണ ഒരു വിശുദ്ധനായി ദൈവസന്നിധിയിൽ നിൽക്കാൻ കഴിയില്ല. കാരണം സ്വയമേ നേടിയെടുക്കുന്നതല്ല ഇത്.
നമ്മുടെ ഒരു വിധേയത്വം അതിന് ആവശ്യമാണെങ്കിലും ഇതിൽ നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം ഈ ഒരു പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്കെതിരെയുള്ള പഠിപ്പീരുകളെ, ഉപദേശത്തെ ഇവിടെ എഴുതിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദൈവത്തെ തുച്ഛീകരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദൈവം എന്ന് പറയുന്ന ഒരു വാചകം ആ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് മനസ്സിലാക്കിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ആ ഒരു ഭാഗം ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗം നിർത്തുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പൗലോസ് നാലാം അധ്യായത്തിൽ പറയുന്നത് നാലിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ കർത്താവായ യേശുവിൻ്റെ ആജ്ഞയാൽ ഞങ്ങൾ ഈ കൽപ്പനകളെ തന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവരിത് സ്വയമേ പഠിപ്പിച്ചതല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വിശുദ്ധ ജീവിതം, നമ്മുടെ മന്ദിരങ്ങളെ ശുദ്ധമായി ദൈവസന്നിധിയിൽ സൂക്ഷിക്കുക, അടുത്തത് വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രങ്ങളെ നേടിക്കൊള്ളുക എന്നീ വാചകങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇത് മാനുഷികമായ കൽപ്പനകളല്ല, ഇത് ദൈവികമായ കൽപ്പന തന്നെയാണ്. ഇതിനെ തുച്ഛീകരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഇത് വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ദൈവകൃപയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള പഠിപ്പീരുകളുടെ ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ he who rejects this എന്നാണ് എഴുതിയിരിക്കുന്നത്, ഇല്ലേ? He who rejects this is not rejecting man but the God who gives his Holy Spirit to you. പരിശുദ്ധാത്മാവിനെ തരുന്ന ദൈവത്തെയാണ് റിജക്റ്റ് ചെയ്യുന്നത്. ആ ഭാഗം നിങ്ങൾ ഒന്ന് വായിക്കുക, ധ്യാനിക്കുക. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കുക, വായിക്കുക. അടുത്ത ദിവസങ്ങളിൽ കുറച്ചുകൂടെ ഞാനതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. കാരണം ഇനിയത്തെ കാലത്ത് തലമുറകളെ ഇതൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടുന്നത്. വഴിവിട്ട ബന്ധങ്ങൾ, തകരുന്ന കുടുംബജീവിതം, എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കുന്ന ഒത്തിരി പ്രിയപ്പെട്ടവർ, വിവാഹമോചനങ്ങളുടെ വർധനവ്, ഇതെല്ലാം ഈ ഒരു കാര്യത്തിലാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ലോകം ഈ ഒരു പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്ന അല്ലെ ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം വെച്ച അതിർവരമ്പുകളെ പിശാച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നന്നായി ഈ ഭാഗം പഠിക്കുക, പഠിപ്പിക്കുക, മറ്റുള്ളവരോട് പറയുക. നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ജീവിത വിശുദ്ധിയുടെ ആവശ്യം എന്താണ്, ഇതിനെതിരെയുള്ള പഠിപ്പീരുകൾക്കെതിരെ ശക്തമായി നിലകൊള്ളുക. കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഒരു ദിവസം കൂടി ദൈവം നമുക്ക് അനുഗ്രഹമാക്കി തീർക്കട്ടെ. ആമേൻ. God bless you. Maranatha.